Welcome to Angel's world. ഞാനിന്ന് ചെയ്യാൻ പോണത് ഒരു കോഫി പുഡിങ്ങാണ്. അപ്പോൾ ഞാൻ 1/2 ലിറ്റർ പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ ഒരു 2 സ്പൂൺ കോൺഫ്ലവർ ഞാൻ കലക്കി വെച്ചിട്ടുണ്ട് പാലിൽ. അതതിൽ വീത്തണം. അങ്ങനെ കോൺഫ്ലവർ കൂട്ടുമ്പോൾ നന്നായിട്ട് നമ്മൾ പാല് ഇളക്കണം, അല്ലെങ്കിൽ വേഗം കട്ടയാവും. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. 1/2 ലിറ്റർ പാലിൽ ഞാൻ വെള്ളം ചേർത്തിട്ടില്ല കേട്ടാ, അതങ്ങനെ തന്നെ വീത്തി. നമ്മൾ വെച്ച പാല് കോൺഫ്ലവർ കൂട്ടി കാരണം നന്നായിട്ട് ഇങ്ങനെ കുറുകി. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ബ്രൂവിൻ്റെ 3 പാക്കറ്റ് മേടിച്ചിട്ടുണ്ട് ചെറുത്, അത് നമ്മൾ അതിലിടണം. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റണതാ. നമ്മൾ കോഫി ഉണ്ടാക്കില്ലേ അതുപോലെ. ഇതുപോലെ കട്ടയായി. അപ്പം നമ്മൾ വെച്ച പാല് നല്ല കട്ടയായി. അപ്പം ഞാൻ അത് ഗ്യാസ് ഓഫാക്കാൻ പോവാം. നമ്മൾ അടുപ്പത്ത് വെച്ച കോഫി പുഡിങ് റെഡിയായി. നമ്മളത് പാത്രത്തിൽ സെറ്റാക്കാൻ പോവാം.
പിന്നെ അതിന് മുകളിൽ ബദാമോ അണ്ടിപ്പരിപ്പൊക്കെ ഇടാം. അപ്പോൾ ഞാൻ ഫ്രീസറിൽ ഇത് വെക്കാൻ പോവാം. അങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ച കോഫി പുഡിങ് ഞാനെടുത്തു. അപ്പോൾ ഇതുപോലെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയോളോ. അതുപോലെ ഇത് ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. നമ്മൾ കോഫി ഉണ്ടാക്കണ ഇത് അതുപോലെയാണ് ഉണ്ടാക്കുക, കോഫി ഉണ്ടാക്കണ പോലെ. അപ്പോൾ നിങ്ങളെല്ലാവരും അത് വീട്ടിൽ ചെയ്ത് നോക്കിയോളോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.